ചെമ്മാനം.
അയ്യോ. എടാ. ശ്ശേ, ഇച്ചിരി നേരത്തെ വരുവായിരുന്നല്ലേ?
ഇല്ല, ഇതിപ്പോ ഉണ്ടായുള്ളൂ.
ഏ?
ഇതിപ്പോ ഉണ്ടായുള്ളൂ. ഞങ്ങൾ വന്നു കഴിഞ്ഞാ ഉണ്ടായത്. അത് പെട്ടെന്ന് വന്നതാ. ഞങ്ങൾ ആ സെൻട്രൽ ജംഗ്ഷൻ നിൽക്കുമ്പോ ഇവിടെ ഇല്ല.
ഏത് ഇവിടെ?
കനകക്കുന്ന് മാത്രം ഇതായിട്ട് നിൽക്കുമായിരുന്നു, മഴവില്ലില്ലായിരുന്നു.
അപ്പൊ ദേ അങ്ങോട്ട് നോക്കി വേറെ ഒരു മഴവില്ലൂടെ ഉണ്ട്.
അത് വലിയ തെളിച്ചമില്ലാണ്ട് വന്നതല്ലായിരുന്നു.
അത് രണ്ടോടെ ഒരു പറഞ്ഞ് പൊളിച്ചോണ്ടാനാട്ടോ.
അത് മങ്ങി തീർന്നു അല്ലേ?
ശേ, കുറച്ചുകൂടെ നേരത്തെ കയറി വരണ്ടായിരുന്നു.
പകലായിരുന്നെങ്കിൽ ഇച്ചിരി തെളിഞ്ഞാണ്, ഇത് രാത്രി ആയിപ്പോയുണ്ട്. അല്ല, അങ്ങോട്ട് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നു.
അവിടെ മഴവില്ലുണ്ടോ? അങ്ങനെ നമ്മുടെ മഴവില്ല് അപ്രതീക്ഷിതമായിട്ടിരിക്കുന്നു. പോയിക്കൊണ്ടിരിക്കോടാ മഴവില്ല്, പോയിക്കൊണ്ടിരിക്കോടാ, പോയടാ കൈടാ.
തീർന്നു, മാഞ്ഞു പോയി.
ഏ? അയ്യോ, മഴവില്ല് മാഞ്ഞു പോയേ. എടാ ഇതോടെ തീർട്ടെ തീർട്ടെ, എൻ്റെ മഴവില്ല് മാഞ്ഞു തീർട്ടെ. ആർക്കും കിട്ടാത്ത വിഷ്വലാ. മഴവില്ല് പോയേ, മഴവില്ല് മാഞ്ഞു പോയേ. അങ്ങനെ മഴവില്ല് മാഞ്ഞു പോയേ. വെട്ടം കൂട്ടിയിട്ട് കഴിഞ്ഞാൽ കിട്ടുമോ? പോയടാ.
മൊത്തം മാഞ്ഞു പോയി അല്ലേ?
ആ സൂര്യനെ അവിടെ പോയില്ലേ?
ഇച്ചിരി ഉള്ളല്ലേ? ടൈം ലാപ്സ് ഇട്ട് എടുക്കണമായിരുന്നു.
കുഴപ്പമില്ല, ആകെ 2 മിനിറ്റേ ഉള്ളൂ. എല്ലാവർക്കും കാണാനുള്ള.
പക്ഷെ നമുക്ക് ഫുൾ റൗണ്ട് മഴവില്ല് കിട്ടിയില്ല.
ആ സൂര്യൻ അങ്ങോട്ട് താഴ്ന്നപ്പോഴത്തേക്ക് മഴവില്ല് പോയി.